ശ്രീമതി ശാരദയെ സ്നേഹാദരത്തോടെ വേദിയുടെ മധ്യത്തിലേക്ക് ക്ഷണിക്കുന്നു ഒരു കാലഘട്ടത്തിന്റെ തന്നെ പ്രതീകമായ നമ്മുടെ പ്രിയങ്കരിയായ നടി ശ്രീമതി ശാരദ കേരള സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ സി ദാനിയൽ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന നിമിഷങ്ങളാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് സ്റ്റാൻഡിംഗ് ലേഡിസ്മെൻ ടു മറുപടി പ്രസംഗത്തിനായി നമ്മുടെ പ്രിയങ്കരിയായ ശാരദേ ாரத்தோடு கஷணிக்கையான வயசா என்ன போல ஆளுகிற

എത്രയോ പ്രമുഖരുണ്ട് അവർക്കെല്ലാവർക്കും മിനിസ്റ്റേഴ്സ് ഉണ്ട് എല്ലാവരും എല്ലാവർക്കും ഉണ്ട് പിന്നെ എന്നെ ഇത്രയും കാലം പ്രോത്സാഹിച്ച് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അതിന് കാരണകാരണം നിങ്ങളാണ് നിങ്ങളെ ആദരി നിങ്ങൾ ആദരിച്ചത് കൊണ്ട് മാത്രമേ ഇത്രയും കൊല്ലങ്ങൾ ഞാൻ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു അങ്ങനെ അതൊരു വാക്ക് അതോടൊപ്പം എനിക്ക് ഈ സന്തോഷത്തിലെ വാക്കുകൾ വരുന്നില്ല ഏതായാലും നമ്മുടെ സർക്കാർ ഇത് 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 ഇങ്ങനെ ഒരു ഇത് കാണിച്ചതിന് അവരോട് ഞാൻ നന്ദി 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 പറയുന്നു പിന്നെ ൊക്കെ വിചാരിച്ചത് അതിന് കൂടുതൽ സംസാരിക്കില്ല സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് അതുകൊണ്ട് ഇന്നിവിടെ വന്ന് എല്ലാവരെ കണ്ടതിൽ വളരെ സന്തോഷം സന്തോഷം മലയാളത്തിന്റെ അമ്മ മനസ്സിന് കേരളക്കരയുടെ മഹാപ്രണാമം സോറി ഒരു വാക്ക് പറയാനുണ്ട് ഞാന് മലയാളി എന്ന് പറയുന്നു ഞാന് പകുതി മലയാളി പകുതി തെലുങ്ക് അത് എങ്ങനെ എൻ്റെ അമ്മയുടെ ഫാമിലി അമ്മയുടെ ഫാമിലി ഫ്രം കാലിക്കറ്റ് മേനന്മാറ അവരെ മേനന്മാറ അവിടുന്ന് വന്നതായി ഈ ഈ ബ്ലഡ് അതുകൊണ്ട് പകുതി തെലുങ്ക് പകുതി മലയാളം ഓക്കേ